വരൂ പ്രിയതമേ, നമുക്ക് പൂങ്കാവനത്തിൽ രാപ്പാക്കാം.
നിങ്ങളെ അവിടെ പറത്തോ, ഞാൻ അവിടെ പറത്തോ.
ചർച്ചക്കാണ് വിളിക്കുന്നത്.
അഞ്ചെണ്ണായി. 2 LKG, 2 UKG, ഒരു ബാലവാടി. ഇനി ഒരു ചർച്ചക്കുമില്ല.
ചർച്ചയിലൂടെയാണ് അമേരിക്ക വരെ വെടി നിർത്തിയിട്ടുള്ളത്.
അതേ എനിക്കും പറയാനുള്ള, അമേരിക്ക വരെ നിർത്തി.
ചുരിദാർ മേടിച്ചല്ല രണ്ടെണ്ണം.
വെറും വാഗ്ദാനം, കിട്ടൂല.
സൺഡേ ഊട്ടി ട്രിപ്പ് പോകാം.
അങ്ങനെ എത്ര എത്ര ഊട്ടി മൈസൂര്. ആവനാഴിയിൽ വേറെ അസ്ത്രങ്ങളൊന്നുമില്ലേ രാജസേന? നിങ്ങളേതേ ക്ഷത്രിയ രക്തല്ല, രാഷ്ട്രീയ രക്താണ്.
അപ്പൊ നീ അങ്ങോട്ടില്ല?
എങ്ങോട്ടുമില്ല.
എന്നാ നീ നിർബന്ധിക്കുവാണേ ഞാൻ ഇങ്ങോട്ട് വരാം.
നിർബന്ധിക്കണില്ല, വണ്ടി വിട്ടോളൂ.
എന്നാ ശരി, വാതിലടച്ചോ, ഞാനെല്ലാം ഉറ്റിട്ടോ. പിന്നെ പാതിരാക്ക് ആരെങ്കിലും വന്ന് മുട്ടാണെങ്കിൽ സിനിമക്കാരാണെന്ന് കരുതി ചാടി പിടിച്ച് എണീറ്റ് വാതിൽ തുറന്നു കൊടുക്കണ്ട. ചിലപ്പോ കുറുവാ സംഘമായിരിക്കും.
ആര്?
കുറുവാ സംഘം.
അവരാക്രമിക്കോ?
ഏയ്, ചെറുതായിട്ടൊന്നും ഇങ്ങനെ തലക്കടിച്ചു കൊല്ലുള്ളൂ. എന്തായാലും ശബ്ദം കേട്ട എന്നെ വിളിച്ചു.
ഞാൻ 101 വിളിച്ചോളാം.
101 ഫയർഫോഴ്സ് അല്ലേ, അവർ ഷർട്ട് ബാറ്റ് കളിക്കായിരിക്കും, എത്താൻ വൈകും. എന്നാ ശരി, ഗുഡ് നൈറ്റ്.
ഊട്ടി.